കോൺക്രീറ്റ് തൂൺ ദേഹത്ത് വീണ് 4 വയസ്സുകാരൻ മരിച്ചതിനെ തുടർന്ന് അടച്ചിട്ട pathanamthitta konni ആനത്താവളം മെയ് 1 മുതൽ തുറന്നു പ്രവർത്തിക്കാൻ തീരുമാനമായി. സുരക്ഷ സംബന്ധിച്ച ന്യൂനതകളെല്ലാം അടിയന്തരമായി പരിഹരിക്കുമെന്ന് കോന്നി MLA KU Jenish Kumar വ്യക്തമാക്കി. മരിച്ച അഭിരാമിന്റെ കുടുംബത്തിന് സർക്കാർ 5 ലക്ഷം രൂപ ധനസഹായം നൽകും.
Additional principal chief forest conservator Justin മോഹന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കോന്നി ആനത്താവളം പരിശോധിച്ചു. 4 വയസ്സുകാരൻ അഭിരാമിന്റെ മരണത്തിനിടയാക്കിയ കോൺക്രീറ്റ് തൂൺ ഉൾപ്പെടെ സുരക്ഷയ്ക്ക് വിഘാതമായതെല്ലാം അടിയന്തരമായി ആനത്താവളത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ additional principal chief forest conservator നിർദ്ദേശം നൽകി. സുരക്ഷാ ന്യൂനതകളെല്ലാം പരിഹരിച്ച് മെയ് 1 മുതൽ കോന്നി ആനത്താവളം പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് കോന്നി MLA KU Jenish Kumar പറഞ്ഞു. മരിച്ച അഭിരാമിന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്നും KU Jenish Kumar MLA അറിയിച്ചു.
എല്ലാ പോരായ്മയും 2 ദിവസം കൊണ്ട് രാത്രിയും പകലും നിന്നുകൊണ്ട് അടിയന്തരമായി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ പരിഹരിക്കുക. പരിഹരിച്ചതിന് ശേഷം 1-ാം തീയതി മുതൽ തന്നെ ആനക്കൂട് വീണ്ടും ആരംഭിക്കുന്നതിന് ആവശ്യമായ ഒരു തീരുമാനമാണ് ഇന്ന് ഇവിടെ കൈക്കൊണ്ടിട്ടുള്ളത്. ആ കുടുംബത്തെ സഹായിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളും വരുന്ന ദിവസങ്ങളിൽ ചെയ്യും.
കോന്നി ആനത്താവളത്തെ 6 സോണുകളാക്കി തിരിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് additional principal chief forest conservator Justin Mohan പറഞ്ഞു.
ഇവിടെ 6 കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ച് പിന്നെ എല്ലാ കമ്പാർട്ട്മെന്റിലും നമുക്ക് സ്ഥിരമായിട്ട് ഒരു സ്റ്റാഫ്, അവരെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് റെഗുലർ സ്റ്റാഫ് കൂടെ നിർത്തിക്കൊണ്ട് എപ്പോഴും ഈ ടൂറിസ്റ്റുകൾ വരുമ്പോൾ സൂപ്പർവൈസ് ചെയ്യാൻ സ്റ്റാഫ് ഉണ്ടാവും.
അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലും ഈ വർഷം സുരക്ഷാ ഓഡിറ്റ് നടത്തും. ആനത്താവളത്തിലെ വൃക്ഷങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റും. കെട്ടിടങ്ങളുടെ പോരായ്മകൾ ഉടൻ പരിഹരിക്കാനും തീരുമാനമായി. റിപ്പോർട്ടർ, Pathanamthitta.